85 മുതൽ.
1985 മുതൽ.
1985 മുതൽ ഇവിടെ, അതായത് SLC കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോകുന്നു പറഞ്ഞു.
ഉണ്ട്.
നല്ല നമ്മുടെ സ്വന്തം സ്ഥാപനം എങ്ങനെ കൊണ്ടുനടക്കാം, ആ ഒരു സ്വാതന്ത്ര്യം. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ തോന്നില്ലല്ലോ.
എത്ര വയസ്സിൽ വന്ന അവിടെ?
ഞാൻ 16 വയസ്സിൽ.
16 വയസ്സ്. വർഷങ്ങളായി ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുക, അതും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ, പലർക്കും ആലോചിക്കാൻ പോലും സാധിക്കാത്തൊരു കാര്യമാണ്. അതെ, ഇന്ന് ഞാനുള്ളത് പട്ടാമ്പി ഹരിഹരൻ ടെക്സ്റ്റൈൽസിലാണ്. ഇവിടുത്തെ ജോലിക്കാരെല്ലാം ഏറ്റവും ചുരുങ്ങിയത് ഒരു 25 വർഷമായി ഇവിടുത്തെ ജീവനക്കാരാണ്. ഇവിടുത്തെ മാനേജ്മെൻറ്റും ഇവിടുത്തെ ജോലിക്കാരും തമ്മിലുള്ള ഒരു വല്ലാത്ത ബന്ധമാണ് അതിന് കാരണം. ഇവിടുത്തെ മാനേജ്മെൻറ്റിനോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇവിടുത്തെ കസ്റ്റമേഴ്സിനോടുള്ളതുപോലെ തന്നെ വലിയ ഒരു ആത്മബന്ധമാണ് ഇവിടുത്തെ ജോലിക്കാരോട് കൂടിയുള്ളത്. അപ്പോൾ അങ്ങനെ ഇവരുടെ ഈ ഒരു ആത്മബന്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
എൻ്റെ മുത്തശ്ശൻ സുബ്രഹ്മണ്യർ, അദ്ദേഹം 1932 തുടങ്ങിയതാണ്.
ആ ആ
അത് കഴിഞ്ഞ് ഹരിഹരൻ എൻ്റെ അച്ഛൻ, അദ്ദേഹം 10-60 കൊല്ലം നടത്തി.
ആ ആ
അതിനോടൊപ്പം തന്നെ ഞാൻ അതിൽ ചേർന്ന് അദ്ദേഹത്തോടൊപ്പം തന്നെ ചേർന്ന് 10-30 വർഷം അതിൽ ചേർന്ന് നടത്തി.
ആ അങ്ങനെയാണ് വരുന്നത്. ആ
ഇപ്പോൾ ഈ 2024. അപ്പോൾ ഒരു 92 വർഷത്തെ ഒരു പാരമ്പര്യം.
ആ
അപ്പോൾ ആ തലമുറകളുടെ കസ്റ്റമേഴ്സാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും വരുന്നുണ്ട്.
ഇപ്പോഴും ഉള്ളത്.
സ്റ്റാഫ് എന്നുള്ളതിൽ കുറഞ്ഞ് ഈ കടയുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട് അവർ കൈമറന്ന് കൈ മെയ്യും മറന്ന് പണിയെടുക്കുക എന്നുവെച്ചാൽ, അപ്പോൾ അത് അവർക്ക് അവർ അതിൻ്റേതായുള്ള സൗകര്യങ്ങളും, അവരൊക്കെ ഇപ്പോൾ ഇവിടെയുള്ളവരൊക്കെ നമ്മുടെ ഒരു ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, ആ ഒരു ഫാമിലി കൺസേൺ മാതിരിയാണ്.
ആ ആ ആ അതെ അതെ. ആ ആ ആ
ഇപ്പോൾ ഉള്ള സീനിയർ മോസ്റ്റ് റിട്ടയർമെൻറ്റൊക്കെ ചിലർ കഴിഞ്ഞ് 10-60 വർഷം കഴിഞ്ഞ് ഇവിടെ സർവീസ് കഴിഞ്ഞ് റിട്ടയർ ചെയ്തു.
60 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഇപ്പോൾ അവർ ആരോഗ്യ പ്രശ്നം കാരണം ഇപ്പോഴും സ്റ്റിൽ it is ഒരു 40 45 വർഷമായിട്ടുള്ളവരുണ്ട്.
ആ ആ നമ്മൾ പാർട്ടാണ്, നമ്മൾ ഭാഗമാണ്. ആ
ചുരുങ്ങിയ വർഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-15 കൊല്ലത്തിൽ സർവീസ് കൂടിയവരാണ് അധികമുള്ളത്, എല്ലാവരും മാക്സിമം, അതിൽ കുറഞ്ഞൊന്നുമില്ല.
എല്ലാവരും ഉള്ളത്, എല്ലാവരും. ആ ആ
പിന്നെ ഈ അവർക്ക് അവരൊരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ അന്വേഷിക്കുക, ആ ബന്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെങ്കിലും അങ്ങനെ ഒരു കൈമാറുക.
ആ
അപ്പോൾ അത് പുതിയതായിട്ട് ഒരു പാർക്കിംഗ് സംവിധാനം ഗ്രൗണ്ട് ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൻ്റെ പിറകു വശത്ത് തന്നെ
ആ സംവിധാനം ചെയ്തിട്ട്.
സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ആ ബുദ്ധിമുട്ടില്ല, റോഡിൻ്റെ ആ പാർക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല,
നേരെ ബാക്ക് സൈഡ് വന്നു കഴിഞ്ഞാൽ മറ്റേ ബൈക്ക്, ഓട്ടോറിക്ഷ, കാറ് വക ഇഷ്ടംപോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സൗകര്യം.
ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഒരു 32 വർഷത്തോളമായി. ഈ 32 വർഷം ഇവിടെ നിൽക്കാനുള്ള കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം ഒരു സ്ഥാപനം എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ഒരു തൊഴിലാളി മുതലാളി ബന്ധമല്ല ഇവിടെ നമുക്ക് കിട്ടുക. വളരെ നല്ല നമ്മുടെ സ്വന്തം സ്ഥാപനം എങ്ങനെ കൊണ്ടുനടക്കാം, ആ ഒരു സ്വാതന്ത്ര്യം. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ തോന്നില്ലല്ലോ. അതേമാതിരിയുള്ളൊരു അവസ്ഥയിലാണ് 32 വർഷം ആയി എന്നുള്ളത് എനിക്കിപ്പോൾ പറയുമ്പോൾ അതാണെന്ന് തോന്നുന്നു. അത്ര ഒരു ദീർഘകാലമായിട്ട് ഇവിടെ നിൽക്കുന്നുള്ളൊരു തോന്നൽ ഇപ്പോഴും ഇല്ല.
ഇവിടെ എത്ര വർഷമായി?
അവിടെ 34 വർഷമായി.
34 വർഷമായി. അപ്പൊ എത്ര വയസ്സിൽ വന്ന അവിടെ?
ഞാൻ 16 വയസ്സിൽ.
16 വയസ്സിൽ. അപ്പൊ എന്താ വേറെ പിന്നെ ഒന്നും പോവാതിരിക്കാനുള്ള കാരണം? അതായത്
വേറെ പോകാതെ ആദ്യം മുതലേ ഇവിടെ തന്നെ വന്നു. പിന്നെ ഇവിടെയുള്ള നമ്മുടെ മുതലാളിയുടെ ഒരു നല്ലൊരു പെരുമാറ്റവും നമ്മുടെ ഒരു ഇതും എല്ലാം കൊണ്ടും നമ്മളിവിടെ നിന്നു.
85 മുതൽ.
1985 മുതൽ.
1985 മുതൽ ഇവിടെ. അതായത് SLC കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോന്നു പറഞ്ഞു.
അതെ. പിന്നെ വേറെ ജോലി നോക്കാനായിട്ടാണോ അതോ പിന്നെ?
അത്രയും ഇല്ല, വേറെ ജോലിക്കൊന്നും പിന്നെ ഇതായില്ല. പിന്നെ ഇങ്ങനെ എന്തൊക്കെ തന്നെ ഇതായിട്ട്.
കാരണം സാധാരണ ഇങ്ങനെ തുണി സ്ഥാപനങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ വേറെ സ്ഥാപനത്തിലേക്ക് പോവാ.
അത് അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഒരു കുടുംബം പോലെ എന്തായിട്ട് എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം എന്തൊക്കെ ഈ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സും ഞങ്ങളെല്ലാവരും ഇവിടുത്തെ എല്ലാ ജോലിക്കാരൊക്കെ ആയിട്ട് അത്രയും സൗഹൃദം എന്തൊക്കെ ആയി. അപ്പോൾ വേറെ എവിടെയും പോകാനുള്ള ഒരു ഇത് തോന്നിയില്ല.
ഇതുണ്ടായില്ല.
അപ്പോൾ അങ്ങനെ.
ചേച്ചി എത്ര കാലമായി ഇവിടെ?
18 വർഷമായി.
18 വർഷമായി.
ആ, ഇവിടെ നിന്ന് ഇനി ഉള്ളിടത്തോളം കാലം ഇവിടെ നിൽക്കണം.
ഇവിടെ നോക്കാം.
ഞാൻ 22 വർഷമായി.
22 വർഷമായി.
ആ, അതായത് ഈ പുതിയ മേലേക്ക് കയറ്റിയതിന് ശേഷം ഇത് പൊളോറ് പുതിയതായിരുന്നു, അതിന് ശേഷം അന്ന് മുതലുണ്ട്.
ആ ആ ആ ആ അന്നുണ്ട്. അപ്പൊ എന്താ ഇവിടുത്തെ ഒരു മാനേജ്മെന്റുമായിട്ട് എന്താ മാനേജ്
ഇവിടുത്തെ മാനേജ്മെൻറ്റും സ്റ്റാഫും തമ്മിൽ വളരെ നല്ല ഐക്യത്തിലാണ് പോണത്. അപ്പോൾ സ്റ്റാഫിന് വേറെ ഒന്നും ചിന്തിക്കേണ്ടി വരുന്നില്ല, വേറൊരു ഓപ്ഷൻ ചിന്തിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ടാണ് സ്റ്റാഫ് ഇത്രയും
കാലമായിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ എല്ലാവരും ഏറ്റവും ചുരുങ്ങിയത് ഒരു 15 വർഷമെങ്കിലും എല്ലാവരും ഉണ്ട്.
15 വർഷത്തിന് മേലേക്കായി ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
കണ്ണേട്ട ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഞാനൊരു 30 വർഷം.
30 വർഷമായി.
30
കഴിഞ്ഞു.
30 വർഷത്തിലധികമായി.
അധികം.
നിങ്ങളോ? 30 വർഷമായി. അപ്പോൾ
മേലായി.
15 വർഷമായി.
വസ്ത്രവ്യാപാര രംഗത്ത് നിരവധി മാറ്റങ്ങളുണ്ടായിട്ടും പഴമയുടെ പ്രൗഢിയും പുതുമയുടെ മാറ്റങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഹരിഹരൻ textiles പട്ടാമ്പിയുടെ വ്യാപാര രംഗത്ത് തല ഉയർത്തി നിൽക്കുന്നു.